സാമൂഹിക സേവന മേഖലയ്ക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ സംഭാവനകൾ ഇന്നത്തെ അത്ര വിശാലതയില്ലാത്ത ലോകത്ത് വളരെയധികം മൂല്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെടാൻ ഒരു ബിസിനസ്സുകാരന്റെ ജീവിതവും ആവശ്യങ്ങളും തീർത്തും പട്ടിണിയിലാണ്. എന്നാൽ തന്റെ സാമൂഹിക സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ബിസിനസ്സിനെ സ്വീകരിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക സേവനം ഒരു കൈത്താങ്ങായ പ്രവർത്തനം തന്നെയാണ്. സാമൂഹിക പ്രതിബദ്ധത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനകളിൽ മാത്രം ഒതുങ്ങുന്ന മറ്റ് ബിസിനസ്സുകാരിൽ നിന്ന് വ്യത്യസ്തമായി ബോബി ചെമ്മണ്ണൂർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായി ഇടപെടുന്നു എന്നതാണ് സത്യം. ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. തെരുവിൽ നിന്ന് ഭവനരഹിതരെ ദത്തെടുക്കുകയും അവരുടെ ജീവിതത്തിലുടനീളം അവർക്ക് പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, മരുന്നുകൾ എന്നിവ നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാറ്റിനുമുപരിയായി ഇന്ത്യയിലുടനീളം നൂറുകണക്കിന് പാവപ്പെട്ട ഭവനങ്ങൾ ആരംഭിച്ച് അനാഥ വിമുക്ത ഭാരതം കെട്ടിപ്പടുക്കാൻ ബോബി ചെമ്മണ്ണൂർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ Boby group of companies S S L C ടോപ്പർമാർക്കുള്ള award വിതരണം, ഓരോ വർഷവും ഇരുപതിനായിരത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യ അരി വിതരണം, നേത്ര ചികിത്സാ ക്യാമ്പുകൾ, കൂട്ടവിവാഹം, പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണം, ധനസഹായം തുടങ്ങി നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന് അയ്യായിരം ജീവനക്കാരുള്ള രക്തദാന ഫോറം ഉണ്ട്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കായി സൗജന്യ ആംബുലൻസ് സേവനവും ഇവിടെയുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനുമാണ് ബോബി ചെമ്മണ്ണൂർ.